Hello dear my friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. 3 pearls എന്ന ചാനലിലേക്ക് എല്ലാവരും ഞങ്ങൾ ഹാർദവമായിട്ട് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന നമ്മളൊരു മെയിൻ ടോപ്പിക് എന്താ വെച്ചാൽ, നമ്മൾ സൂപ്പർ എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്ത് സർവീസ് റോഡിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഈ സർവീസ് റോഡ്, നമ്മൾ റോഡിനെ കുറിച്ചിട്ടും സർവീസ് റോഡിനെ കുറിച്ചിട്ടും മെയിൻ റോഡിനെ പറ്റിയും സൂപ്പർ എക്സ്പ്രസ് ഹൈവേനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ അതിന് വ്യത്യസ്തമായ രീതിയിൽ മറ്റൊരു ടോപ്പിക്കാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കിപ്പോൾ പറയാനുള്ളത്, നമ്മൾ ഈ സർവീസ് റോഡ്, ഈ സർവീസ് റോഡ് റൈറ്റ് സൈഡിലൂടെ സർവീസ് റോഡ് എപ്പോഴും നമുക്ക് നമ്മളുടെ ഓരം വലതുഭാഗത്തൂടെ മാത്രം, സോറി, ഇടതുഭാഗത്തുകൂടെ മാത്രമേ നമ്മൾ യാത്ര ചെയ്യാവൂ. ഇത് ഒരിക്കലും വൺ വേ അല്ല, ഇത് ടു വേ തന്നെ റോഡാണ്. പലരുടെയും മനസ്സിനകത്ത്, കാരണം ഒന്നാമത് നമ്മൾ ഈ മലയാളീസ് വളരെ ദൂരെ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരം സർവീസ് റോഡുകൾ വളരെ കുറച്ച് തുച്ഛമായ സമയങ്ങളിലോ അല്ലെങ്കിൽ തുച്ഛമായ ഏരിയയിൽ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ സർവീസ് റോഡുകൾ ഓപ്പോസിറ്റ് ദിശയിൽ നിന്നും വണ്ടികൾ വരുമെന്ന ഉത്തമ ബോധത്തോട് കൂടിയിട്ടായിരിക്കണം സർവീസ് റോഡ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോ ഈ മെയിൻ എക്സ്പ്രസ് ഹൈവേയുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സർവീസ് റോഡ് ലെഫ്റ്റ് അങ്ങോട്ട് പോകാനും റൈറ്റ് സൈഡിൽ കാണുന്ന സർവീസ് റോഡ് തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ പോകാനുമാണെന്നൊരു ധാരണയ്ക്ക് സാധ്യത കൂടുതലാണ്. കാരണം രണ്ട് എക്സ്പ്രസ് ഹൈവേയുടെ രണ്ട് ഓരങ്ങളിലും സർവീസ് റോഡ് ഉണ്ടായത് കാരണം ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും ആണെന്ന് ധരിക്കാൻ സാധ്യത കൂടുതലാണെങ്കിൽ പോലും ഇത് അങ്ങനെയല്ല എന്ന ബോധം, വിശ്വാസം, അത് വിശ്വാസമല്ല, ഇതൊരു യാഥാർത്ഥ്യം, റിയാലിറ്റിയാണ്. ഇത് നമുക്ക് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരില്ലെന്ന ബോധത്തോടു കൂടി ഇത് ഏത് സൈഡിലൂടെ നമ്മൾ വണ്ടി എടുക്കുമ്പോഴാവും അപ്രതീക്ഷിതമായി ഓപ്പോസിറ്റ് സൈഡിലൂടെ വണ്ടി വരിക. അത് വലിയൊരു അപകടത്തിലേക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെയായിരിക്കണം സർവീസ് റോഡുകളും ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം രണ്ട് സൈഡിലേക്കും വാഹനങ്ങൾ വരുമെന്ന ബോധം എല്ലാ ഡ്രൈവർമാർക്കും ബോധവൽക്കരിക്കേണ്ട ഒരു അത്യാവശ്യ കാര്യം കൂടി ആയത് കാരണമാണ് നമ്മൾ ഇതിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. റോഡിലിറങ്ങി വാഹനം ഓടിക്കുമ്പോൾ റോഡ് ഗതാഗത നിയമത്തിനെ പറ്റി വ്യക്തമായ ധാരണ നമ്മൾ ഓരോരുത്തർക്കും വേണമെന്നത്, അത് ശരിക്കും നമ്മൾ എഡ്യൂക്കേഷണൽ സമ്പ്രദായത്തിൽ പോലും ശരിക്കും ഈ റോഡ് ഗതാഗതത്തിന്റെ അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് റോഡ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട് വരുത്തേണ്ടതാണ്. ഇത്രയും കാലം നിർഭാഗ്യവശാൽ ഇതുവരെ ഗവൺമെന്റിന് അങ്ങനെ തോന്നാതിരുന്നത് വല്ലാത്തൊരു ആശങ്ക ഉളവാക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ബോധവാന്മാരാവുക. Take care. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മളുടെ സർവീസ് റോഡും എക്സ്പ്രസ് ഹൈവേയും ഉപയോഗിക്കുക. Okay, bye.